നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
നിലമ്പൂർ നഗരസഭയിൽ എൽ ഡി എഫ് തുടർഭരണം ഉറപ്പെന്ന നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നിലമ്പൂർ നഗരസഭയിൽ ജനങ്ങളുടെ സഹകരണത്തോടെ നടത്താനായ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും തുടർ ഭരണത്തിന് സഹായകമാകുമെന്നും മാട്ടുമ്മൽ സലീം. മഞ്ചേരി പൂക്കോട്ടൂർ പള്ളിമുക്കിൽ യുവാവിനെ ജ്യേഷ്ഠൻ കുത്തിക്കൊന്നു. കൊല്ലംപറമ്പൻ അബ്ബാസിന്റെ മകൻ അമീറാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ജുനൈദ് പോലീസിൽ കീഴടങ്ങി. പതിനാല് വയസ്സുകാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതിക്ക് കോടതി നാലു വർഷം കഠിന തടവിനും അയ്യായിരം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചു. എടക്കര കാരപ്പുറത്തെ വിനോദ് എന്നയാളെയാണ് കോടതി ശിക്ഷിച്ചത്. കടുവകളുടെ എണ്ണം തിട്ടപ്പെടുത്തുന്നതിനായി രാജ്യവ്യാപകമായി നടത്തുന്ന കണക്കെടുപ്പിന് കേരളത്തിൽ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ആറാമത്തെ കണക്കെടുപ്പാണ് ഡിസംബർ ഒന്ന് മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ നടക്കുക. കരുളായി വനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. മണ്ണള നഗറിലെ ബാലനാണ് പരിക്ക് പറ്റിയത്.
വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭയിൽ എൽ ഡി എഫ് തുടർ ഭരണം ഉറപ്പെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നിലമ്പൂർ നഗരസഭയിൽ ജനങ്ങളുടെ സഹകരണത്തോടെ നടത്താനായ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും തുടർ ഭരണത്തിന് സഹായകമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നുള്ളതിൻ്റെ സൂചനകളാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം കേരളത്തിലെ പത്ത് പതിനാറോളം സീറ്റിൽ എതിരാളികളില്ലാതെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചതായിട്ടുള്ള അറിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ നിങ്ങളുമായി സംവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ യു ഡി എഫിൻ്റെ അവസ്ഥ കഴിഞ്ഞ പ്രാവശ്യം എന്താണോ സംഭവിച്ചത് അത് വീണ്ടും സംഭവിക്കാൻ പോകുന്നു.
അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷത്തെ അഞ്ച് വർഷം മുമ്പത്തെ യു ഡി എഫ് സംവിധാനത്തിൽ എങ്ങനെയാണോ കോൺഗ്രസ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി കോൺഗ്രസിന് സ്വന്തമായി അധികാരത്തിൽ വരാൻ അവർ ശ്രമിച്ചത്, ആ ശ്രമം ഈ പ്രാവശ്യം നടന്നിട്ടുണ്ട് എന്നുള്ളത് അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം ലീഗിനുണ്ടായിരുന്ന സീറ്റ്, ഇപ്രാവശ്യം ജനറൽ സീറ്റായിരുന്ന താമരക്കുളം, അത് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിന് പകരം മുസ്ലിം ലീഗിനൊരു സീറ്റ് വേറെ കൊടുത്തിട്ടുമില്ല. അതുമാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കൺവെൻഷനിൽ ഞാൻ മനസ്സിലാക്കുന്നത് പി വി അബ്ദുൽ വഹാബ് അടക്കം പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്നല്ല, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ എടക്കര കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരായിട്ട് റിബലായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലും അതുപോലെ തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മറ്റുള്ള പഞ്ചായത്തിലൊക്കെ തന്നെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നാണ് നാട്ടുകാരുടെയും ഞങ്ങളുടെയും പ്രതീക്ഷ. വലിയൊരു മെജോറിറ്റി ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും അധികാരത്തിലെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന് ഞങ്ങളെ സഹായിച്ചത് ധാരാളം ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ആളുകൾ മാത്രമല്ല, മറ്റു പൊതുസമൂഹത്തിലെ ആളുകളും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സാരഥികളെ സ്വീകരിക്കുന്നത്.
നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലെയും വീടുകളിലെയും ഗുണഭോക്താക്കൾക്ക് വ്യക്തിഗത ആനുകൂല്യം ലഭ്യമാക്കുവാൻ കഴിഞ്ഞു. നിലമ്പൂരിൽ മുസ്ലിം ലീഗിന് രണ്ടായിരത്തി ഇരുപതിലെ അവസ്ഥ തന്നെയാകും. മുസ്ലിം ലീഗ് ഇല്ലാത്ത നഗരസഭ എന്നത് കോൺഗ്രസിന്റെ ലക്ഷ്യമാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ P V Abdul Wahab M P വിട്ടുനിന്നത് ഇതിന്റെ പ്രതിഷേധ സൂചനയാണെന്ന് മാട്ടുമ്മൽ സലീം പറഞ്ഞു. കേരളത്തിൽ പിണറായി സർക്കാരിന്റെ മൂന്നാം തുടർ ഭരണത്തിന്റെ സൂചന നൽകി നിരവധി എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇതിനകം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതായും ചെയർമാൻ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ താമരക്കുളം ഡിവിഷൻ കോൺഗ്രസ് ഏറ്റെടുത്തു. പകരം മറ്റൊരു ഡിവിഷൻ നൽകിയുമില്ല. മുസ്ലിം ലീഗിന്റെ വിമതർ മത്സരരംഗത്ത് നിൽക്കുന്നതും ചെയർമാൻ ചൂണ്ടിക്കാട്ടി.
മഞ്ചേരി പൂക്കോട്ടൂർ പള്ളിമുക്കിൽ യുവാവിനെ ജ്യേഷ്ഠൻ കുത്തിക്കൊന്നു. കൊല്ലംപറമ്പൻ അബ്ബാസിന്റെ മകൻ അമീറാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ജുനൈദ് പോലീസിൽ കീഴടങ്ങി.
ഇന്ന് പുലർച്ചെ നാല് മുപ്പതിന് ആയിരുന്നു സംഭവം. സാമ്പത്തിക പ്രശ്നമാണ് കൊലപാതകത്തിനു കാരണമെന്നാണ് സൂചന. ഇരുവരും ഒന്നിച്ചു താമസിക്കുന്ന വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. മുറിയിലെത്തിയ ജുനൈദ് ഉറങ്ങുകയായിരുന്ന അനുജനെ വിളിച്ചുണർത്തി കഴുത്തിൽ കുത്തുകയായിരുന്നു.
അമീർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കൊലപാതക സമയത്ത് വീട്ടിൽ ഉമ്മയും സഹോദരിയും ഉണ്ടായിരുന്നു. കൊലപാതകം നടത്തിയ ശേഷം ജുനൈദ് ഇരുചക്രവാഹനത്തിൽ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി.
പതിനാല് വയസ്സുകാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതിക്ക് കോടതി നാലു വർഷം കഠിന തടവിനും അയ്യായിരം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചു. എടക്കര കാരപ്പുറത്തെ വിനോദ് എന്നയാളെയാണ് നിലമ്പൂർ സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് കെ പി ജോയ് ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാതിരിക്കുകയാണെങ്കിൽ അധിക തടവും വിധിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ പ്രതി നിരന്തരം പരാതിക്കാരിയെ പിന്തുടർന്ന് ലൈംഗിക ഉദ്ദേശത്തോടെ തന്റെ കൂടെ വരണമെന്നും വിവാഹം കഴിക്കണമെന്നും പറഞ്ഞ് ശല്യം ചെയ്തുവെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിന് പരാതിക്കാരിയുടെ വീടിന്റെ സിറ്റൌട്ടിലേക്ക് അതിക്രമിച്ചു കയറി ലൈംഗിക ഉദ്ദേശത്തോടെ കൈക്ക് കയറി പിടിച്ച് ലൈംഗിക അതിക്രമം ചെയ്തു എന്നുമാണ് കേസ്. പോത്തുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് ആണ് ശിക്ഷ വിധിച്ചത്. Pothukal police station sub inspector K സോമനാണ് കേസ് അന്വേഷണം നടത്തിയത്. Senior civil police officer M Vijitha കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു.
കടുവകളുടെ എണ്ണം തിട്ടപ്പെടുത്തുന്നതിനായി രാജ്യവ്യാപകമായി നടത്തുന്ന കണക്കെടുപ്പിന് കേരളത്തിൽ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ആറാമത്തെ കണക്കെടുപ്പാണ് ഡിസംബർ ഒന്ന് മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ നടക്കുക. മൂന്ന് ഘട്ടങ്ങളിലായാണ് കടുവകളുടെ കണക്കെടുപ്പ് നടത്തുന്നത്.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കണക്കെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പെരിയാർ, പറമ്പിക്കുളം കടുവാ സങ്കേതങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ മുപ്പത്തിയേഴ് ഫോറസ്റ്റ് ഡിവിഷനുകളായുള്ള അറുന്നൂറ്റി എഴുപത്തിമൂന്ന് ബ്ലോക്കുകളിൽ ട്രാൻസെക്റ്റുകളിലും നിർദ്ദിഷ്ട പാതകളിലും സഞ്ചരിച്ച് കടുവ ഉൾപ്പെടെയുള്ള മാംസഭോജികളുടെയും സസ്യഭോജികളുടെയും മറ്റും സാന്നിധ്യവും വനമേഖലയുടെ ഗുണമേന്മ സംബന്ധിച്ച വിവരങ്ങളും മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്നതിനാണ് കണക്കെടുപ്പിലെ ഒന്നാം ഘട്ടം. ഒന്നാം ഘട്ടത്തിൽ ശേഖരിച്ച വിവരങ്ങളുടെ വിശകലനമാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടമായ ക്യാമറ ട്രാപ്പിംഗ് ആണ്. തിരഞ്ഞെടുത്ത രണ്ട് ചതുരശ്ര കിലോമീറ്റർ വലുപ്പമുള്ള ആയിരത്തി എണ്ണൂറ്റി അറുപത് ഗ്രിഡുകളിലാണ് ക്യാമറ ട്രാപ്പുകൾ മുഖേന വിവരശേഖരണം നടത്തുക. ഇതിലൂടെ ലഭിക്കുന്ന ചിത്രങ്ങളും ശാസ്ത്രീയ വിവരങ്ങളും കടുവകളുടെ വ്യക്തിഗത തിരിച്ചറിയലിനും കൃത്യമായ എണ്ണം കണക്കാക്കുന്നതിനും സഹായകരമാകും. ഫീൽഡ് ഡാറ്റ ശേഖരണവും ക്യാമറ ട്രാപ്പിംഗ് പ്രവർത്തനങ്ങളും മാർച്ച് വരെ തുടരും. ലഭ്യമായ എല്ലാ ഡാറ്റകളും പെരിയാർ, പറമ്പിക്കുളം ഫൗണ്ടേഷനുകൾ ശേഖരിച്ച് വിശകലനവും സംയോജനവും പൂർത്തിയാക്കി ഏപ്രിലിൽ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിക്ക് സമർപ്പിക്കും. കടുവകളുടെ എണ്ണം കണക്കാക്കുന്നതിനോടൊപ്പം മറ്റ് മാംസഭോജികളുടെ സാന്നിധ്യം, ഇഴജീവികളുടെ ബാഹുല്യം, ആവാസ വ്യവസ്ഥയുടെ ഗുണനിലവാരം, മനുഷ്യ ഇടപെടലുകളുടെ സ്വാധീനം തുടങ്ങിയ ഘടകങ്ങളിലും ശാസ്ത്രീയമായി വിലയിരുത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ദേശീയ തലത്തിൽ കടുവകളുടെ കണക്കെടുപ്പ് നടത്തിയത്. ഇന്ത്യയിലാകെ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കടുവകളും കേരളത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകളും ഉള്ളതായി കണ്ടെത്തിയിരുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകളിലെ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കുള്ള ഏകദിന പരിശീലനം നിലമ്പൂർ വനം കോംപ്ലക്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. Nilambur north D F O P Dhanesh Kumar ഉദ്ഘാടനം ചെയ്തു. വയനാട് വന്യജീവി സങ്കേതത്തിലെ ബയോളജിസ്റ്റ് വിഷ്ണു, പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലെ വിഷ്ണു എന്നിവർ പരിശീലനം നൽകി. Nilambur south D F O G Dhanik Lal സംസാരിച്ചു.
കരുളായി വനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. മണ്ണള നഗറിലെ ബാലനാണ് പരിക്ക് പറ്റിയത്.
രാവിലെ പത്തരയോടെയാണ് സംഭവം. നീർച്ചോലയിൽ നിന്നും വെള്ളമെടുക്കാൻ പോകുന്നതിനിടെ ബാലനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു.
ഇവനെ വഞ്ചിക്കട മണ്ണള ഭാഗത്ത് വഞ്ചിക്കടവ് എന്ന സ്ഥലത്ത് താമസിക്കുന്നത്. അപ്പൊ അവൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം അവന് ഒരു പുഴയുടെ തിണ്ടിൽ ഏകദേശം ഒരു പത്ത് അൻപത് മീറ്റർ മാറിയിട്ട് താമസിക്കുന്നത്. അപ്പൊ വെള്ളം ശേഖരിക്കുന്നത് പുഴയെന്നാ. അപ്പൊ പുഴയെന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്താണ് അവൻ ആന തട്ടിയെന്നാണ് അവൻ പറയുന്നത്. കയ്യിന് വീണന്റെ പെരുക്കാ, ആന തട്ടി വീണന്റെ പെരുക്കാണ്.
ഉടൻ തന്നെ വനപാലകർ ബാലനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ബാലന്റെ വലത് കൈയിനാണ് പരിക്ക്.
മമ്പാട് സ്വദേശി ചെറുതുരുത്തിയിൽ വെച്ച് വാഹനാപകടത്തിൽ മരിച്ചു. മമ്പാട് മേപ്പടം സ്വദേശി കാട്ടുമുണ്ട അഫ്സലാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു.
തൃശൂർ ചെറുതുരുത്തിയിൽ വെച്ച് തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കുണ്ടായ വാഹനാപകടത്തിലാണ് മരണം സംഭവിച്ചത്. പിക്കപ്പ് വാനും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിൽ കുടുങ്ങിയ അഫ്സലിനെ അഗ്നിരക്ഷാ സേനയെത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ആരോഗ്യവകുപ്പിന്റെയും കുടുംബശ്രീ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എ എം ആർ ബോധവൽക്കരണ വാരാചരണത്തിന്റെ സമാപനം പൂക്കോട്ടുംപാടം സി ഡി എസ് ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ ആനിമേറ്റേഴ്സിന് ആന്റിബയോട്ടിക്കുകളുടെ ശരിയായ വിനിയോഗം എന്ന വിഷയത്തിൽ ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ പ്രവീണ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഇപ്പോൾ പ്രവർത്തിക്കുക, വർത്തമാനം സംരക്ഷിച്ചാൽ ഭാവി സുരക്ഷിതമാകും എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ആന്റിബയോട്ടിക് മരുന്നുകളുടെ തെറ്റായ ഉപയോഗത്തിനെതിരെ ഇപ്പോൾ തന്നെ നടപടി സ്വീകരിച്ചാൽ ഭാവി ആരോഗ്യകരമാക്കാം എന്ന ആശയമാണ് ഇതിലൂടെ നൽകുന്നത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ തെറ്റായ ഉപയോഗം മൂലമുണ്ടാകുന്ന ആന്റിബയോട്ടിക് പ്രതിരോധം ആർജിച്ച അണുബാധകളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുകയാണ് വാരാചരണ ലക്ഷ്യം. ചടങ്ങിൽ Kudumbashree tribal project coordinator Muhammad Sanu, P R O Haritha എന്നിവർ സംസാരിച്ചു. ആന്റിബയോട്ടിക് സാക്ഷര കേരളം എന്ന സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ക്ലാസുകൾ നൽകിയത്. നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ജില്ലയിലുടനീളം ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടന്നു.
U D F Karulai panchayat convention നടത്തി. Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു.
കക്കോടൻ നാസർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തി. C H Iqbal, Aneesh Karulai, Raihanath Kurubadan, T P Siddique, Saithalavi K T, Suresh Babu T, T P Kareem, Sheeba Pozhikkoth, T P Ayyub തുടങ്ങിയവർ സംസാരിച്ചു.
മൂർഖൻ പാമ്പിനെ പിടികൂടി. നിലമ്പൂർ ഒ സി കെ കുഞ്ഞാപ്പയുടെ വീട്ടിലാണ് പാമ്പിനെ കണ്ടത്.
ചകിരി കൂട്ടിയിട്ടതിനുള്ളിൽ കയറിയ മൂർഖനെ കണ്ട വീട്ടുകാർ വിവരം നൽകിയതിനെ തുടർന്ന് E R F snake rescuer Majeed എത്തി മൂർഖനെ പിടികൂടി ആർ ആർ ടിക്ക് കൈമാറി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.